എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഒരു ലിങ്ക് എനിക്കൊരാൾ അയച്ചു തരികയും ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഒരു ചർച്ചിൻ്റെ ആരാധനയാണ്. അപ്പോൾ ഈ ആരാധന തുടങ്ങുന്നതിന് മുൻപേ ആരാധനയുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിപ്പിക്കും അല്ലേ? രണ്ടുപേരെയും കൊണ്ട് പ്രാർത്ഥിപ്പിക്കും. ഒട്ടുമിക്ക സഭകളിലുമൊക്കെ നടക്കുന്ന ഒന്ന് പെണ്ണുങ്ങളുടെ സൈഡിൽ നിന്നും ഒന്ന് ആണുങ്ങളുടെ സൈഡിൽ നിന്നും രണ്ടുപേര് പ്രാർത്ഥിക്കണം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് എനിക്ക് അയച്ചു തന്ന ആ ഒരു ഇതിന് ആ ചർച്ചിലും എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഒരു അപ്പച്ചൻ പ്രാർത്ഥിച്ച്, അപ്പച്ചൻ വളരെ മാന്യമായി പ്രാർത്ഥിച്ച് പ്രാർത്ഥന നല്ല പരിജ്ഞാനത്തോടെ അവസാനിപ്പിച്ചു. ഓക്കെ, അതിനുശേഷം ഒരു അമ്മച്ചി അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ കയറി. അമ്മച്ചി പ്രാർത്ഥിക്കാൻ കയറി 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 അങ്ങ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വന്ന അവസാനം അമ്മച്ചി എത്തി നിൽക്കുന്നത് നമ്മുടെ ഈ സോഷ്യൽ മീഡിയകളെയൊക്കെ അങ്ങ് ശപിക്കുവാണ് അമ്മച്ചി. ശപിക്കുക എന്ന് വെച്ചാൽ അമ്മച്ചി അതിനകത്ത് എങ്ങനെയാണ് പറയുന്നത്? കർത്താവേ സഭയല്ല കർത്താവേ വളരേണ്ടത്, സോഷ്യൽ അല്ല സഭയാണ് കർത്താവേ വളരേണ്ടത്, സോഷ്യൽ മീഡിയ അല്ല കർത്താവേ വളരേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മച്ചി അങ്ങ് കർത്താവിനെ വരെ പേടിപ്പിച്ച്, എന്ന് വെച്ചാൽ കർത്താവിനെ വരെ അങ്ങ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ കർത്താവിനൊന്നും അറിയാൻ മേല, അതുകൊണ്ട് അമ്മച്ചി അങ്ങ് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. എന്താണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? കർത്താവേ സഭയാണ് വളരേണ്ടത്, കർത്താവേ സോഷ്യൽ മീഡിയ അല്ല കർത്താവേ വളരേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അമ്മച്ചി അങ്ങ് പഠിപ്പിച്ചു കൊടുക്കുന്നത് കർത്താവിന്. ഓക്കെ, അപ്പോൾ ഞാൻ അതിനകത്തോട്ട് വരാം. അങ്ങനെ എൻ്റെ അമ്മച്ചി, ഞങ്ങളും ജീവിച്ചു പോകണ്ടേ, സോഷ്യൽ മീഡിയയും ജീവിച്ചു പോകണ്ടേ. പിന്നെ അമ്മച്ചി പറയുന്നത് പോലെ ഈ സോഷ്യൽ മീഡിയയും സഭയും എന്ന് പറയുന്നത് ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളല്ല. അതാദ്യം അമ്മച്ചി മനസ്സിലാക്കുക. ഓക്കെ, സഭ എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ്. അത് ദൈവത്തിൻ്റെ കർത്താവായ യേശുക്രിസ്തു തൻ്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയ സഭ എന്ന് പറയുന്നത്. ആ സഭ എന്ന് പറയുന്നത് മണവാട്ടി സഭയാണ്. അതിനെയാണ് ദൈവം ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മുടെ വില കൊടുത്ത് വാങ്ങിയ സഭ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഈ ലോകത്തിൽ കാണുന്ന സഭകളും കൂട്ടായ്മകളും ഒക്കെ എന്താണ്? അതൊക്കെ നമ്മൾ അതായത് വരാൻ പോകുന്ന മണവാട്ടി സഭയുടെ ഒരു നിഴല് മാത്രമാണ് ഇന്നിവിടെ കാണുന്ന ഈ സഭകളൊക്കെ. ഓക്കെ, അപ്പോൾ ഇനി രണ്ടായാലും എന്താണ്, സോഷ്യൽ മീഡിയകളും പിന്നെ എന്താ പറയുക ഈ സഭയും ഒരിക്കലും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളല്ല. അത് രണ്ടും രണ്ട് സൈഡിലൂടെ യാത്ര ചെയ്യുന്നതാണ്. ഓക്കെ, പിന്നെ അതുമല്ല, അമ്മച്ചി പറയുന്നത് കേട്ട് സോഷ്യൽ മീഡിയനെയൊക്കെ ദൈവം അങ്ങ് താഴ്ത്തി കളയുമോ? ഇല്ല അമ്മച്ചി. കാരണം ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് ആരാണ്? യഹൂദൻ്റെ ബുദ്ധിയാണല്ലേ ഇതിൻ്റെയൊക്കെ പിന്നിൽ. നമ്മുടെ എന്താ പറയുക ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്ക് അതുപോലെയുള്ളതൊക്കെ നമ്മുടെ വാട്സപ്പ് തുടങ്ങി സകലതും ആരുടേതാണ്? ഒരു യഹൂദൻ്റെ ബുദ്ധിയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ആ ജനം ദൈവത്തിൻ്റെ ആ ഒരു ജ്ഞാനത്താൽ ഉണ്ടാക്കിയിരിക്കുന്നതിനെയൊക്കെ ദൈവം അങ്ങ് തകർത്ത് കളയണം എന്ന് അമ്മച്ചി പറഞ്ഞാൽ അങ്ങ് ദൈവം കേൾക്കുമോ? അമ്മച്ചി അതൊക്കെ ഒന്ന് ചിന്തിക്കണ്ടേ? ഇതിനാണ് പറയുന്നത് നമ്മൾക്ക് എന്ത് വേണം? പരിജ്ഞാനത്തിൻ്റെ ആത്മാവിനെ പ്രാപിക്കണമെന്ന് നമ്മുടെ വചനങ്ങളിലൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പലരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അമ്മച്ചി ഒന്ന് വൈറലായതാ, അമ്മച്ചി ഒന്ന് വൈറലാകാൻ നോക്കിയത്, അപ്പം അമ്മച്ചിനെ ഒന്ന് വൈറലാക്കാന്ന് ഞാനും അങ്ങ് വിചാരിച്ചതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അമ്മച്ചി അങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. എൻ്റെ അമ്മച്ചി ഇതിന് രണ്ടും രണ്ട് വശങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ അമ്മച്ചിക്ക് പോലും ചെന്നെത്താൻ കഴിയാത്ത, എന്ന് വെച്ചാൽ അമ്മച്ചിക്കോ അമ്മച്ചി ഉദ്ദേശിക്കുന്ന അമ്മച്ചിയുടെ ആ ഒരു പ്രസ്ഥാനത്തിനോ ആ ഒരു സഭയ്ക്കോ പോലും ചെന്നെത്താൻ കഴിയാത്ത ഇടങ്ങളിലേക്ക് എന്തെത്തുന്നു?
ഇപ്പം അമ്മച്ചിയുടെ ഈ പ്രാർത്ഥന ഞാൻ കേട്ടത് എവിടുന്നാ? ഞാൻ യൂട്യൂബിലൂടെ അത് കണ്ടത്. ഓക്കെ എന്ന് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ ആ ഒരു വചനം പല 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 രാജ്യങ്ങൾ കടന്ന് ഭൂമിയുടെ അറ്റത്തോളവും എത്തുവാൻ ഇതിടയായിത്തീരുന്നുണ്ട്. അതിനുപയോഗിക്കപ്പെടുന്നതാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. പിന്നെ ഇനി രണ്ടാമത്തെ വേറൊരു കാര്യം കൂടെ പറയാം. ഓക്കെ, നമ്മൾക്ക് പറയുവാൻ മറ്റൊരു സ്ഥലമില്ലാതെ വരുമ്പോൾ പലർക്കും പലരുടെയും ആവശ്യങ്ങൾ പറയുവാൻ, പലരുടെയും എന്താ പറയുക അഭിപ്രായങ്ങൾ പറയുവാനൊക്കെ ഈ സോഷ്യൽ മീഡിയ ഉപകരിക്കാറുണ്ട്. ഓക്കെ, ഒന്ന്. രണ്ടാമത്തത്. ഇനി മൂന്നാമത്തതെന്ന് പറയുമ്പോഴെന്താണ്? സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് പലരും കുറച്ച് ഭയപ്പെടാറുണ്ട്. എന്താണ് ഭയപ്പെടുന്നത്? മറ്റുള്ളവരെ എന്താ പറയുക, നീതി കാണിക്കേണ്ടടുത്ത് നീതി കാണിക്കാതിരിക്കുക. നമ്മുടെ ആത്മീയ ഗോളത്തിലോട്ട് എടുത്താലും എന്താ പറയുക, കുറേ കാട്ടിക്കൂട്ടലുകളൊക്കെ നിൽക്കുന്നുണ്ടല്ലേ. സോഷ്യൽ മീഡിയയെക്കുറിച്ച് ഭയമുണ്ട് ആൾക്കാർക്ക്. അതുകൊണ്ട് വളരെ തോന്നുന്നത് വിളിച്ച് പറയുവാനല്ല, എന്നാൽ വളരെ പക്വതയോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു ഭയം എന്താണ് ആൾക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ ആത്മീയ നേതൃത്വത്തിൽ നിൽക്കുന്നവരുടെ ഇടയിലൊക്കെ വന്നിട്ടുണ്ട്. അതിന് കാരണവും സോഷ്യൽ മീഡിയയാണ്. അതുകൊണ്ട് അമ്മച്ചി അവിടെ നിന്നുകൊണ്ട് സോഷ്യൽ മീഡിയ വളരല്ലേ കർത്താവേ എന്ന് പറഞ്ഞാലൊന്നും നടക്കൂല അമ്മച്ചി. സോഷ്യൽ മീഡിയ വളരും, അതൊന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സോഷ്യൽ മീഡിയ വളർന്നുകൊണ്ടിരിക്കും. ഒരാളിലൂടെ അല്ലെങ്കിൽ മറ്റൊരാളിലൂടെ ആണെങ്കിലും സോഷ്യൽ മീഡിയ വളർന്നുകൊണ്ടിരിക്കും. കാരണം രണ്ടും ഈ ആധുനിക യുഗത്തിൽ ആവശ്യം തന്നെയാണ്. ഓക്കെ, അത് അമ്മച്ചി മനസ്സിലാക്കുക. ഇനി രണ്ടാമത് എനിക്ക് പറയുവാനുള്ളത്, നമ്മൾ ഈ എന്താ പറയുക സഭയുടെ എന്താ പറയുക, അതായത് ആത്മീയ ഇതിൻ്റെയൊക്കെ എന്താണ് പറയുക അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ നമ്മൾ അതിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഓക്കെ, ഇനി രണ്ടാമതൊരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്. പലപ്പോഴും ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ ആൻറ്റിമാർക്കും അമ്മച്ചിമാർക്കും ഒക്കെ അറിയാൻ മേലാന്ന് തോന്നി പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. കാരണം പലപ്പോഴും നമ്മൾക്കറിയാം ഈ ആത്മീയ കൂട്ടായ്മകളുടെയൊക്കെ അവിടെ ഈ പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ പലപ്പോഴും പുരുഷന്മാരുടെ സൈഡിൽ നിന്നുള്ളൊരു പ്രാർത്ഥനയൊക്കെ കുറേയും കൂടി അവർ പരിജ്ഞാനത്തോടെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. പക്ഷേ ഈ പെണ്ണുങ്ങളുടെ സൈഡിൽ നിന്ന്, ഞാനൊരു സ്ത്രീ വിരോധിയൊന്നുമല്ല, എന്നാലും പറയാതിരിക്കാൻ വയ്യല്ലോ. കാരണം ഈ പെണ്ണുങ്ങളുടെ സൈഡിൽ നിന്ന് അതൊരിക്കലും പ്രാർത്ഥനയായിട്ട് മാറാറില്ല. പലപ്പോഴും അതൊരു ജൽപ്പനങ്ങളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത് കേട്ടോ. പലതും പലതും ശ്രദ്ധിക്കുമ്പോൾ അങ്ങനെയാണ് ഫീൽ ചെയ്യാറുള്ളത്. കാരണം എന്താണെന്നറിയാമോ, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവവും നമ്മളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ. ആ കമ്മ്യൂണിക്കേഷനിലും അപ്പുറം എന്താണ്? അഭയയാചന. നമ്മൾ യാചിക്കുകയാണ് അല്ലേ, ദൈവമേ അങ്ങിങ്ങനെ ഞങ്ങൾക്ക് ചെയ്ത് തരണമേ. അല്ലാതെ ദൈവത്തോട് പറ്റത്തില്ല കർത്താവേ, നീ ഇപ്പം അത് ചെയ്യണം കർത്താവേ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ദൈവത്തോട് കൽപ്പിക്കുകയാണ്. ദൈവത്തോട് കൽപ്പിക്കാൻ ഒരു മനുഷ്യന് അധികാരമില്ല. ഓക്കെ, അതിന് ആർക്കാണെങ്കിലും അധികാരമില്ല അല്ലേ. ദൈവത്തോട് കൽപ്പിക്കാനുള്ള അധികാരമൊന്നും നമ്മൾക്കില്ല. ഇനി മക്കളെങ്കിലും അവകാശികളുമാണെന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ കൂടെ എന്താണ്, ദൈവത്തോട് കൽപ്പിക്കാൻ നമ്മൾക്ക് അവകാശമില്ല. കാരണം നമ്മൾ എന്താണ് ചെയ്യുന്നത്? കൽപ്പിക്കുന്നത് നമ്മൾ ഏതിനോടാ? യേശുവിൻ്റെ നാമത്തിൽ പൈശാചിക ശക്തികളോട് ദുഷ്ടശക്തികളോടൊക്കെ നമ്മൾ കൽപ്പിക്കും. പക്ഷേ നമ്മളുടെ പ്രാർത്ഥന എവിടെയായിരിക്കണം? അത് ദൈവത്തോട് നമ്മൾ എന്തായിരിക്കണം? യാചിക്കുകയാണ് ചെയ്യേണ്ടത് അല്ലേ. പക്ഷേ ഇവിടെ പലപ്പോഴും ഈ ഇതുപോലെയുള്ള അമ്മച്ചിമാരും ആൻറ്റിമാരും ഒക്കെ പലപ്പോഴും അങ്ങ് ഈ ഒരു വക ഇങ്ങനെ കള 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 എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഭയങ്കര സൗണ്ടും ഇട്ട് ഏതാണ്ടൊക്കെ അങ്ങ് വരുത്തി തീർക്കുകയാണ്. പ്രാർത്ഥനയെ പ്രാർത്ഥനയല്ലാതെ വെറും ജൽപ്പനങ്ങളാക്കി മാറ്റാറാണ് പലപ്പോഴും ചെയ്യാറുള്ളത് എന്നുള്ളത് ഒരു ഖേദകരമായ സത്യമാണ്. ആ സത്യം നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ദൈവത്തോട് നമ്മൾ എന്താണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളത് പ്രാർത്ഥനയാണ് നമ്മൾ ചെയ്യുന്നതെന്നും അത് പ്രാർത്ഥിക്കുകയാണ് വേണ്ടുന്നതും എന്നുള്ളൊരു സാമാന്യ ബോധം ആദ്യം തന്നെ നമ്മൾക്കുണ്ടാകണം. അല്ലാതെ നമ്മൾ ചുമ്മാ ഒന്ന് വൈറലാകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളൊന്ന് രണ്ടുപേരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഈ ആത്മീയത്തിൻ്റെ പുൾപ്പിറ്റുകളെ നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ ദുരുപയോഗം ചെയ്യാതിരിക്കുക. അതിനുള്ള പരിജ്ഞാനം നമ്മൾ പ്രാപിക്കുക കേട്ടോ അമ്മച്ചി. അതാണ് അമ്മച്ചിയോട് എനിക്ക്, അമ്മച്ചിയും അമ്മച്ചിയെ പോലുള്ള ഒത്തിരി അമ്മച്ചിമാരുണ്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളൊരു ജ്ഞാനമില്ലാതെ പെരുമാറുന്നവർ. ഓക്കെ, അത് മനസ്സിലാക്കുക. കാരണം നമ്മളവിടെ കയറി നിന്നിട്ട് ഇങ്ങനെ അങ്ങനെയല്ല കർത്താവേ, ഇപ്പം ഞാൻ പറയാം അമ്മച്ചി പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്, സഭയാണ് വളരേണ്ടത് കർത്താവേ, സോഷ്യൽ മീഡിയ അല്ല കർത്താവേ വളരേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് വെച്ചാൽ എന്താണ്, കർത്താവിനെ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് കർത്താവിന് അമ്മച്ചി അങ്ങ് ഉപദേശം കൊടുക്കുകയാണ്. എന്ത്? സഭയാണ് വളരേണ്ടത് കർത്താവെ, സോഷ്യൽ മീഡിയ അല്ല കർത്താവെ വളരേണ്ടതെന്ന് കർത്താവിനോട് അങ്ങോട്ട് പറയുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കർത്താവിന് ഉപദേശം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ആവശ്യമുണ്ടോ സർവജ്ഞാനിയായ ദൈവത്തിന്? അതായത് ഒരൊറ്റ വാക്കിനാൽ സകലത്തെയും ഉളവാക്കിയ സർവജ്ഞാനിയായ സർവ്വബലവുമുള്ളവന്, രാജാതി രാജാവായവന്, കർത്താതി കർത്താവായവന് നമ്മൾ ഉപദേശം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ദൈവത്തിനറിയാം ഏത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത് ദൈവത്തിനറിയാം. പിന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾക്ക് പ്രാർത്ഥിക്കുവാനുള്ള അധികാരം, പ്രാർത്ഥിക്കുവാനുള്ള അവകാശം നമ്മൾക്കുണ്ട് അല്ലേ? അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ദൈവത്തോട് കൽപ്പിക്കുവാനുള്ള അധികാരവും അവകാശവും ഒന്നും നമ്മൾക്കില്ല എന്നുള്ളൊരു സാമാന്യ ബോധം നമ്മൾക്കുണ്ടാകണം. പിന്നെ പലപ്പോഴും നമ്മൾക്കറിയാം, ഈ നമ്മൾ ഈ ഇത് ഇങ്ങനത്തെ പ്രാർത്ഥനകളിലൊക്കെ വരുമ്പോൾ, അത് ഞാൻ പറഞ്ഞല്ലോ ലേഡീസാണ് പലപ്പോഴും ഭയങ്കര ശബ്ദ പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഭയങ്കര ശബ്ദമുണ്ടാക്കി അങ്ങ് ഏതാണ്ടൊക്കെ അങ്ങ് ജൽപ്പനം പോലെ അങ്ങ് തീർക്കുകയാണ്. ഭയങ്കര സൗണ്ടും ഒക്കെ ഇട്ടുകൊണ്ട് അങ്ങ് ഭയങ്കര അലറിക്കൂവുകയാണ്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതിനകത്തുള്ളൊരു ഒറ്റ എക്സാമ്പിളാണ് നമ്മളുടെ എന്താ പറയുക ഏലിയാവിൻ്റെ കാര്യം എടുത്താൽ, ഏലിയാവ് എന്താ പറയുക കർമ്മേലിൻ്റെ മുകളിൽ കയറിയല്ലേ, കർമ്മേലിൻ്റെ പർവ്വതത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഇത് ദൈവം ആരാണെന്ന് തെളിയിക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ എതിർസ്ഥാനത്തുള്ള അഷേരയുടെ എന്താ പ്രവാചകന്മാർ അവരോടൊക്കെ അവരൊക്കെ എന്താണ് ചെയ്തത്? അവരെ അലറിക്കൂവുക. അപ്പം ഏലിയാവ് അവരെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഒന്നും കൂടെ ഒച്ചത്തിലങ്ങ് വിളിക്ക്, പുള്ളി ഉറങ്ങുമോ വിളിക്ക് പോകുമോ എങ്ങാനും ആയിരിക്കും, ഇറങ്ങി വരണ്ടേ, ഒച്ചത്തിൽ വിളിക്കാൻ പറയുന്നുണ്ട് എന്ന് പറയുന്നത് പോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ്, നമ്മൾ യാചിക്കുകയാണ് അല്ലേ? അതിന് ഇത്രമാത്രം കിടന്നുകൊണ്ട് അലറിക്കൂവേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ പലപ്പോഴും എന്ന് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ അലറിക്കൂവും, അതായത് പ്രാർത്ഥനയെ ഒരലർച്ചയാക്കി മാറ്റുമ്പോൾ ഓർക്കുക, നമ്മളുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ കാതിനൊരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കുക. ഓക്കെ, അവിടെ നമ്മൾ ഈ അലറിക്കൂവുമ്പോൾ നമ്മളിൽ വലിയ ദൈവാത്മാവിൻ്റെ നിറവാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അത് നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയാണ്. കാരണം പരിശുദ്ധാത്മാവ് ആരാണ്? പരിശുദ്ധാത്മാവ് ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവാണ്. അത് മറന്നു പോകരുത് കേട്ടോ. ഈ വിവേകം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്നത് എന്താണ് എന്നുള്ളത് ആദ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ദൈവത്തോട് നമ്മൾ കൽപ്പിക്കാനോ ദൈവത്തെ നമ്മൾ തിരുത്താനും പോകേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, പിന്നെ ഇനി എന്തായാലും പറഞ്ഞല്ലോ, പറഞ്ഞ കൂട്ടത്തിൽ ഒന്നും കൂടെ ഞാൻ പറഞ്ഞു വയ്ക്കുകയാണ്. അപ്പോൾ ഈ ചില ഈ നമ്മുടെ ഈ കുടുംബത്തിലൊക്കെ ചില ഈ എന്താ പറയുക ഈ കൂട്ടായ്മകളൊക്കെ നടക്കുന്നുണ്ട്. എന്താ നമ്മുടെ കുടുംബത്തിൻ്റെ കൂട്ടായ്മകൾ, പല പല എന്താ പറയുക ഹൗസ് ചർച്ചുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും മൊത്തത്തിലാണ് ഞാൻ പറയുന്നത് കേട്ടോ, മൊത്തത്തിൽ പെന്തക്കോസ്തുകാരുടെയും അതുപോലെ ആത്മീയ ഗോളത്തിൽ നടക്കുന്ന ഒരു കാര്യം പറഞ്ഞു. അപ്പം ഈ പ്രത്യേകിച്ച് നമ്മളൊക്കെ അവിടെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മൾ സഭയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ് അപ്പച്ചാ അപ്പാ കേൾക്കണേ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അഭിസംബോധന ചെയ്യാറുണ്ട്. അതും നമ്മളുടെ ഒരു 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 വിവരമില്ലായ്മയാണെന്നേ ഞാൻ പറയത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മളുടെ അറിവില്ലായ്മയാണെന്നേ പറയത്തുള്ളൂ. ഈ അപ്പനും അപ്പച്ചനും ഒക്കെ എവിടെയാണ്? അത് നമ്മുടെ പേഴ്സണൽ ലൈഫിലാണ്, നമ്മളുടെ പ്രെയറിൽ, അതായത് നമ്മുടെ പേഴ്സണൽ പ്രെയറിൽ നമ്മളിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് അവിടെ നമ്മൾക്ക് നമ്മളുടെ സൗകര്യം പോലെ നമ്മൾക്ക് വിളിക്കാം, അല്ലേ? അപ്പനോ അപ്പച്ചനോ ഒക്കെ വിളിക്കാം. അവിടെ നമ്മളും ദൈവവും മാത്രമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ അവിടെ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ അപ്പനാകാം, അപ്പച്ചനാകാം, ഡാഡിയാകാം, എന്തു വേണമെങ്കിലും നമ്മൾക്ക് വിളിക്കാം, അല്ലേ? ആ ഒരു ദൈവത്തെ നമ്മൾക്ക് അങ്ങനെ നമ്മൾക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഒരു പൊതു ഇടങ്ങളിലേക്ക്, അതായത് സഭ എന്നുപോലെയുള്ള പൊതു ഇടങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടുന്ന് നമ്മൾ എന്തായിരിക്കണം? ദൈവം ആരായിരിക്കണം? ദൈവം രാജാതിരാജാവാണ്, കർത്താതി കർത്താവാണ്, അല്ലേ? ദേവാദി ദേവനാണ്. അപ്പോൾ ആ ദൈവത്തെ നമ്മൾ പരസ്യമായിട്ട് നിന്ന് നമ്മൾ അപ്പ അപ്പച്ചാന്നൊക്കെ വിളിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാവോ? അതെനിക്ക് തോന്നുന്നു പലപ്പോഴും അറിവില്ലായ്മയാണ് നമ്മളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നത്. കാരണം അങ്ങനെ നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ ദൈവത്തിന് കൊടുക്കേണ്ട ആ ഒരു മഹത്വം, ആ ഒരു ബഹുമാനം നമ്മൾ കൊടുക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ പൊതു ഇടങ്ങളിൽ നമ്മൾക്ക് ദൈവം ആരായിരിക്കണം? അവിടുന്ന് സർവവുമായിട്ട് ഇറങ്ങി വരുന്ന ദൈവമാണല്ലേ? രണ്ടോ മൂന്നോ പേരെ എൻ്റെ നാമത്തിൽ എവിടെ ഒന്നിച്ചു കൂടിയാലും അവരുടെ മധ്യേ ഞാനുണ്ടെന്ന് പറയുമ്പോൾ ആ ദൈവം സർവ്വ ദൈവം അല്ലേ, സർവാധി ദൈവം, രാജാതി രാജാവ് ഇറങ്ങി വരികയാണ്. അപ്പോൾ നമ്മളവിടെ ചെന്നിട്ട് അപ്പാ അപ്പച്ചാന്ന് വിളിച്ചിട്ട് നമ്മൾ ആ ഒരു ദൈവത്തിന് കൊടുക്കേണ്ട വില നമ്മൾ എവിടെ കൊടുക്കണം? കൊടുക്കേണ്ട ഇടങ്ങളിലൊക്കെ നമ്മൾ കൊടുക്കണം. ഓക്കെ, ഇപ്പം ഞാനൊരു ഒറ്റ എക്സാമ്പിൾ പറയാം. ഇപ്പം എൻ്റെ പപ്പ ഒരു രാജ്യത്തിൻ്റെ രാജാവാണെന്നങ്ങ് വിചാരിച്ചു. എക്സാമ്പിളാണേ, ഒരു രാജ്യത്തിൻ്റെ രാജാവാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ രാജാവ് എൻ്റെ വീട്ടിൽ വരുമ്പോൾ എനിക്കെന്താണ്? എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടല്ലേ? എനിക്ക് വേണമെങ്കിൽ മടിയിൽ കയറിയിരിക്കാം, പിന്നെ ഉമ്മ കൊടുക്കാം, എനിക്ക് പപ്പാന്നോ ഡാഡിന്നോ എന്ത് വേണമെങ്കിലും എനിക്ക് വിളിച്ച് അഭിസംബോധന ചെയ്യാം, എന്ത് കാര്യങ്ങളും എനിക്കൊരു മറയില്ലാതെ സംസാരിക്കാം എൻ്റെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ. പക്ഷേ ഈ രാജാവ് രാജകീയ പ്രൗഢിയോടെ രാജകീയ വസ്ത്രങ്ങൾ അണിഞ്ഞ് ഒരു രാജ്യത്തെ സംബോധന ചെയ്യാൻ വേണ്ടി അതിൻ്റെ സിംഹാസനത്തിൽ വന്നിരിക്കുമ്പോൾ ഞാൻ അവിടെ ഓടിപ്പോയിട്ട് പപ്പാ ഡാഡി എന്നാണോ ഞാൻ പൊതുസമൂഹത്തിന് മുൻപിൽ വിളിക്കേണ്ടത്? അല്ല. കാരണം എന്താണ്? അപ്പനാണ് സത്യം. പക്ഷെ അപ്പനവിടെ ഇപ്പം പ്രതിനിധാനം ചെയ്യുന്നത് എന്താണ്? രാജാവിനെയാണ് പ്രതിനിധാനം ചെയ്യേണ്ടത്, അല്ലേ? അവിടെ ഞാൻ പോയിട്ട് എൻ്റെ വീട്ടിൽ കാണിക്കുന്ന സ്വാതന്ത്ര്യത്തോടെ എനിക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ? പറ്റത്തില്ല. അങ്ങനെ ഞാൻ ചെന്ന് കഴിയുമ്പോൾ തന്നെ എന്ത് പറയും? ആ രാജാവ് എന്ത് പറയും? പിടിച്ചുകൊണ്ട് പോകാൻ പറയും. എന്നുവെച്ചാൽ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, അന്ന് മാറ്റിക്കൊണ്ട് പോകാൻ ചിലപ്പോൾ തൻ്റെ ഭാര്യയോടായിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ അടുത്ത ആരോടെങ്കിലും ആയിരിക്കും പറയുന്നത്. കാരണം അവിടെ ഇരിക്കുന്നത് ആരാണ്? രാജാവ്. രാജാവിൻ്റെ പ്രൗഢിയോടെ ഇരിക്കുമ്പോൾ ആ ഒരു ബഹുമാനം കൊടുക്കുവാൻ നമ്മൾ തയ്യാറാവുക തന്നെ വേണം. എന്തുകൊണ്ടോ നമ്മൾക്കതിന് കഴിയാറില്ല. നമ്മൾ ചുമ്മാ ഇരുന്നുകൊണ്ട് എന്ന് വെച്ചാൽ ഈ നമ്മുടെ പൊതു ഇടങ്ങളിൽ, അതായത് ദൈവം പറയുന്നുണ്ടല്ലേ, ഞാൻ അപ്പനാണെങ്കിൽ എന്നോടുള്ള ബഹുമാനം എവിടെ, ഞാൻ ദൈവമാണെങ്കിൽ എന്നോടുള്ള ആരാധന എവിടെ. അപ്പോൾ ഈ ആരാധനയ്ക്ക് നമ്മൾ വന്നിരിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? പൊതു ഇടങ്ങളിൽ നമ്മൾ ദൈവത്തെ പരിചയപ്പെടുത്തുമ്പോൾ ദൈവത്തെ ദൈവമായി തന്നെ നമ്മൾ പരിചയപ്പെടുത്തുവാൻ ശ്രമിക്കേണ്ടത് നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണ്. അതിനെയൊക്കെ പരിജ്ഞാനം അല്ലെങ്കിൽ ജ്ഞാനം എന്നൊക്കെ പറയും. അതൊക്കെ പ്രാപിച്ചെടുക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണെന്ന് ഓർക്കുക. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ പേഴ്സണൽ പ്രെയറിൽ നമ്മൾക്ക് താല്പര്യമുള്ളതൊക്കെ നമ്മൾക്ക് പറയാം അല്ലേ. ഇപ്പം ഞാനാണെങ്കിലും ഞാൻ ചിലപ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് സ്ട്രെസ്സ് അല്ലെങ്കിൽ കുറച്ച് എനിക്ക് ദേഷ്യമോ സങ്കടമോ ഒക്കെ ഉള്ള സമയത്താണെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ പ്രാർത്ഥന മുറിയിൽ ഞാൻ തന്നെ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് ദൈവത്തോട്, ഞാൻ പറയാറുണ്ട്, ദൈവമേ ഇപ്പം അങ്ങ് ദൈവമായിട്ടല്ല എൻ്റെ സ്വന്തം അപ്പനായിട്ടൊന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമോ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് ഞാൻ പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ വഴക്ക് കൂടാറുണ്ട്, ഞാൻ അതും ഇതൊക്കെ ഞാൻ പറയാറുണ്ട്. ഓക്കെ, അതെവിടെയാണ്? എൻ്റെ പേഴ്സണൽ സ്പേസിലാണ് ഞാൻ അത്രയും സ്വാതന്ത്ര്യം എടുക്കുന്നത്. ഓക്കെ, പക്ഷേ ഞാൻ പൊതു ഇടങ്ങളിൽ നമ്മൾ ആരാധനയ്ക്ക് വരുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്? നമ്മളീ പെന്തക്കോസ്തുകാർ കിടന്നുകൊണ്ട് കൈയടിക്കുകയും ഒച്ചയും ബഹളവും ഒക്കെ കൂട്ടുമ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? രാജാവുള്ളിടത്ത് രാജകോലാഹലമുണ്ട്. അപ്പോൾ ഈ രാജാവിനെ കയറി നമ്മൾ അപ്പാ അപ്പച്ചാ എന്നാണോ വിളിക്കണ്ടേ? അല്ല, അതെൻ്റെ പേഴ്സണൽ സ്പേസിലാണ് അപ്പനും അപ്പച്ചനും ഒക്കെ. പക്ഷേ ഞാൻ എന്താകണം? ഞാനൊരു പൊതു ഇടത്തിൽ, അതായത് പൊതു ആരാധന ഇടങ്ങളിൽ ഞാൻ ദൈവത്തെ എങ്ങനെ പരിചയപ്പെടുത്തണം? ദൈവത്തെ ആ ദൈവത്തിൻ്റെ പൂർണ്ണ ബഹുമാനവും പൂർണ്ണ മഹത്വവും കൊടുത്ത് തന്നെ ആ ദൈവത്തെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഇങ്ങനെയൊന്ന് നിങ്ങളുടെ ജീവിതത്തിലൊന്ന് നമ്മൾക്കറിയാം, ഇന്നത്തെ നമ്മൾ ഇങ്ങനെ പഠിച്ചു വന്നതല്ലേ, നമ്മളിങ്ങനെ ശീലിച്ച് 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 വന്നത് നമ്മൾക്കങ്ങ് മാറ്റാൻ കുറച്ച് പ്രയാസമുണ്ടാകും. പക്ഷേ നമ്മൾ ഇതൊന്ന് നമ്മളുടെ ജീവിതത്തിലൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കേ, ഒത്തിരി വ്യത്യാസം നമ്മൾക്കുണ്ടാകും. ഒത്തിരി വ്യത്യാസം നമ്മളുടെ ജീവിതത്തിലുണ്ടാകും. ദൈവം ഒത്തിരി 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 കാര്യങ്ങൾ നമ്മളോട് ഇടപെടുവാൻ തുടങ്ങും, നമ്മളെ പഠിപ്പിക്കുവാൻ തുടങ്ങും. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ആ മഹത്വം എന്താണ്, ദൈവത്തിൻ്റെ ആ ഒരു ശക്തി എന്താണെന്നുള്ളതൊക്കെ ദൈവം നമ്മളെ ആ ഒരു ലെവലിലോട്ട് ദൈവം നമ്മളെ പഠിപ്പിക്കാൻ തുടങ്ങും. ഇനിയിപ്പം നമ്മൾ അപ്പ അപ്പച്ച എന്നുള്ള ലെവലിൽ തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾക്ക് മരണം വരെ അപ്പനും അപ്പച്ചനും തന്നെയായിരിക്കും. ഓക്കെ, ഓർക്കുക, അപ്പനും അപ്പച്ചനും ചെയ്യാൻ പറ്റുന്നതിന് പരിധിയുണ്ട്. പക്ഷേ രാജാതി രാജാവിന്, കർത്താതി കർത്താവാം ദൈവത്തിന് എന്തുണ്ട്? പരിധികളില്ല അല്ലേ? ചെയ്യാം, ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാം. അതാണ് വചനത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ദൈവത്തെ നമ്മൾ എങ്ങനെയാണോ നമ്മൾ ദൈവത്തെ ട്രീറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെയായിരിക്കും ദൈവമെന്ന്. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെപ്പോഴും അപ്പനും അപ്പച്ചനുമായിട്ട് തന്നെയാണ് ദൈവത്തെ കാണുന്നതെങ്കിൽ ആ അപ്പനും അപ്പച്ചൻ്റെ ലെവലിൽ നിന്നുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കത്തുള്ളൂ. പകരം നമ്മൾ രാജാവ്, രാജാതി രാജാവ്, ദൈവം അല്ലേ? നമ്മൾ അത്ഭുത മന്ത്രി, ഒരു മന്ത്രിക്ക് ചെയ്യാൻ പറ്റുന്നതും ഒരു സാധാരണ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന് ചെയ്യാൻ പറ്റുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? മന്ത്രിക്ക് കുറേം കൂടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു ലിമിറ്റുണ്ട്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു കൗൺസിലർക്കൊരു ഒരു പരിധിയുണ്ട്. അവരുടെ ആ ഒരു ഒറ്റ ലെവലിൽ നിന്നേ അവർക്ക് പ്രവർത്തിക്കുവാൻ പറ്റത്തുള്ളൂ. ഓർക്കുക, ഇതുപോലെ തന്നെയാണ് ദൈവത്തെ നമ്മൾ ഏത് ഓഫീസിൽ പരിചയപ്പെടുന്നു ആ ഓഫീസിലൂടെ ആയിരിക്കും ദൈവം നമ്മൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. പിന്നെ രണ്ടാമത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പരിജ്ഞാനത്തിൻ്റെ ആത്മാവ് നമ്മളിൽ ഉണ്ടാകണം. പ്രാർത്ഥന എന്താണെന്ന് നമ്മൾ പഠിക്കണം, അല്ലേ? ദൈവത്തോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ് എന്ന് വെച്ചാൽ ദൈവത്തോട് നമ്മൾ യാചിക്കുകയാണ്, ദൈവമേ ഞങ്ങൾക്ക് വേണ്ടി ഇന്നതങ്ങ് ചെയ്ത് തരണമേ. അല്ലാതെ ദൈവത്തോട് നമ്മൾ കൽപ്പിക്കുകയല്ല ചെയ്യേണ്ടത്, ദൈവത്തോട് നമ്മൾ ആജ്ഞാപിക്കുകയല്ല ചെയ്യേണ്ടത് എന്നുള്ളൊരു പരിജ്ഞാനം നമ്മൾ പ്രാപിക്കുക. എന്നിട്ട് നമ്മൾ ഈ പുൾപിറ്റിലോട്ടൊക്കെ കയറുമ്പോൾ നമ്മൾ ഇങ്ങനെ അലറാൻ നിൽക്കുക. ഓക്കെ, ഒരിക്കലും അലറിക്കൂവിയല്ല നമ്മൾ പ്രാർത്ഥന നടത്തേണ്ടത്. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമല്ല, അത് നമ്മുടെ അറിവില്ലായ്മയാണ്. ഓക്കെ, നമ്മളുടെ അറിവില്ലായ്മയിൽ നിന്ന് വരുന്ന കുറച്ച് ജൽപ്പനങ്ങളായിട്ട് മാത്രമേ അത് മാറത്തുള്ളൂ. പകരം നമ്മൾ പാലിക്കേണ്ട ആ ഒരു പരിജ്ഞാനം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ദൈവം ആ ഒരു ലെവലിൽ, ഒരു വേറെ ലെവലിൽ, ഒരു ഹയർ ലെവലിൽ നമ്മളോട് ഇടപെടുവാൻ ഇടയായി തീരും എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. നമ്മൾ വൈറലാകാൻ ഒരിക്കലും സഭയെ നമ്മൾ എടുത്തുപയോഗിക്കാതിരിക്കുക. ഓക്കെ, എന്ത് സഭയ്ക്കകത്ത് ആരാധന നടക്കുമ്പോൾ നമ്മൾ ഒത്തിരി വൈറലാന്നോ അല്ലെങ്കിൽ നമ്മൾ എന്താണ്ടെന്നൊക്കെ കാട്ടിക്കൂട്ടാനുള്ളതൊക്കെ നമ്മളവിടെ മാറ്റിവെക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ സഭയിൽ തന്നെ പ്രസംഗിച്ചൊരു ദൈവദാസൻ്റെ ഒരു പ്രസംഗം ഞാൻ കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മുടെ ഈ സഭയ്ക്കകത്ത് വരുമ്പോൾ എല്ലാവരും ഒരുപോലെ തന്നെയാണ്. അത് എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയാറ്. ഒത്തിരി ദേവദാസന്മാർ പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ റീസെൻ്റായിട്ട് ആ സഭയിലുള്ള ഒരു ദേവദാസൻ തന്നെ പ്രസംഗിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മുടെ സഭയ്ക്കകത്ത് എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, ജഡ്ജുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ അതെല്ലാം സഭയ്ക്കകത്ത് എല്ലാവരും ഒരുപോലെയാണ്. പക്ഷേ സഭയുടെ വെളിയിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കും അവരെല്ലാം ആരാണ്? അവർക്ക് അവരുടേതായ പൊസിഷനുണ്ട്, അല്ലേ? ഇപ്പോൾ ഒരു ഡോക്ടറെ നമ്മൾ ഒരു മെഡിക്കൽ കോളേജിലോട്ട് അവിടെ ഒരു ഡോക്ടറായിട്ടിരിക്കുന്ന ആൾ നമ്മുടെ സഭയിൽ വരുന്ന ആളാണെന്ന് കരുതി നമ്മൾ ഓടിച്ചെന്നിട്ട് ആ സിസ്റ്ററെ പ്രൈസലോട് അല്ലെങ്കിൽ ബ്രദറെ പ്രൈസലോട് എന്ന് പറഞ്ഞിട്ടല്ല ചെല്ലുന്നത്, അല്ലേ? അവർക്ക് ആ ഒരു ഡോക്ടർ എന്ന് വിളിച്ചിട്ട് തന്നെ നമ്മൾ അഭിസംബോധന ചെയ്യണം. അതെന്താണ്? അത് പരിജ്ഞാനമാണ്, അല്ലേ? അപ്പോൾ അദ്ദേഹം അത് പറയുവാനിടയായി തീർന്നു, അത് ഞാൻ കേൾക്കുവാനിടയായി തീർന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യണം? പരിജ്ഞാനം ഉണ്ടാകണം. ഇപ്പോൾ ഏറ്റവും എക്സാമ്പിളും കൂടെ പറയും, ഒരു IAS officer നമ്മുടെ ചർച്ചിൽ വരുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഒരു ചേംബറിൽ പോയിട്ട്, കളക്ടറേറ്റിൽ പോയിട്ട് നമ്മൾ അദ്ദേഹത്തെ കാണാൻ ചെല്ലുകയാണ്. കളക്ടറെ കാണാൻ ചെല്ലുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ആ ബ്രദറെ പ്രൈസ് ലോഡ് എന്ന് പറഞ്ഞിട്ടാണോ നമ്മൾ ചെല്ലുന്നത്? അല്ലല്ലല്ലല്ല എന്ന് വെച്ചാൽ അങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ കിട്ടേണ്ടതുപോലെ ചിലപ്പോൾ കിട്ടൂല. കാരണം അവർ ആ പഠിച്ച ആ ലെവലിൽ എത്തിയതിൻ്റെ ആ ഒരു റെസ്പെക്റ്റ്, ആ ഒരു ബഹുമാനം നമ്മൾ കൊടുക്കണം. സർ എന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അഭിസംബോധന ചെയ്യണം. അതിനെയൊക്കെ പരിജ്ഞാനം എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഈ പരിജ്ഞാനം നമ്മൾക്ക് നമ്മുടെ സഭകളിലും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കാൻ കയറുമ്പോൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ നമ്മുടെ ഈ ഒരു പൊതുസമൂഹത്തിൻ്റെ ഒരു എന്താ പറയുക, നമ്മൾ ഈ കിടന്നുകൊണ്ട് അലറുമ്പോൾ, നമ്മൾ ഈ അലറി കൂവുമ്പോഴൊക്കെ കാണിക്കുന്ന എന്താണെന്നറിയാവോ? നമ്മുടെ ആ ഒരു വ്യക്തിത്വത്തെ നമ്മൾ തുറന്ന് കാണിക്കുകയോ ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ഇങ്ങനെ തുറന്ന് കാണിക്കുമ്പോൾ ഓർക്കുക, നമ്മുടെ പേരിലല്ല നമ്മുടെ ഭർത്താവ് അറിയപ്പെടേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇന്നത്തെ ഈ സമൂഹത്തിൻ്റെ ഒരു ശാപമാണെന്ന് പറയാം. കാരണം എന്താണ്? ഈ ഭർത്താവ് ഭാര്യയുടെ പേരിൽ അറിയപ്പെടുക.
അല്ലേ? ഞാൻ പറയും, ഈ ഭാര്യയുടെ പേരിലാണ് ഒരു ഭർത്താവ് അറിയപ്പെടുന്നതെങ്കിൽ ആ പുള്ളിയോളം ഗതികെട്ട ആൾ വേറെ ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഭാര്യയുടെ പേരിലല്ല ഭർത്താവ് അറിയപ്പെടേണ്ടത്, ഭർത്താവിൻ്റെ പേരിൽ തന്നെ ഭാര്യ അറിയപ്പെടണം. അതാണ് ദൈവത്തിൻ്റെ ആ ഒരു ഓർഡർ എന്ന് പറയുന്നത് അല്ലേ? അത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പ്രാപിക്കുക. കാരണം ഇങ്ങനെയുള്ള കാട്ടിക്കൂട്ടലുകളൊക്കെ നമ്മൾ സഭയെ കിടന്നുകൊണ്ട് കാണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഈ അപ്പച്ചൻ്റെ ഒരു ഗതികേട് അല്ലെങ്കിൽ ഈ അങ്കിളിൻ്റെ ഒരു ഗതികേടെന്ന് നമ്മൾ മനസ്സിൽ പറഞ്ഞു പോകും. കാരണം ഇന്നത്തെ ചെറുപ്പക്കാരങ്ങനെ ഉടനെ അവർ പറയും, എൻ്റെ പൊന്നു ഇതിനെ എങ്ങനെ വീട്ടിൽ സഹിക്കുന്നു എന്നായിരിക്കും ചോദിക്കുക. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മുടെ ആ ഒരു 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 വ്യക്തിത്വം വിളിച്ചു കാണിക്കുകയും കൂടി ചെയ്യുമെന്നുള്ള കാര്യം ഓർക്കുക. അത് സഭയും സഭയുടെ പുൾപ്പിറ്റും എന്താണ്, നമ്മൾ വൈറലാകാൻ ശ്രമിക്കാതെ അത് ദൈവത്തെ വൈറലാക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഇനി അടുത്തത് എനിക്കൊരു കാര്യം പറയുവാനുള്ളത്, നമ്മുടെ വീഡിയോ നീണ്ടു പോവുകയാണ്, എന്നാലും ഞാൻ പറയാനുള്ളത് പറയാലോ. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ എന്താ പറയുക മറ്റുള്ളവരുടെ എന്താ പറയുക ഒരു വിമർശനം, വിമർശിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെന്താണ് അവരുടെ തെറ്റുകൾ ഒന്ന് അവർക്കൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അതിന് പല മുഖാന്തരങ്ങളുണ്ട്. പക്ഷേ നമ്മൾക്ക് പലപ്പോഴും അതിനുള്ള അവസരം ലഭിക്കാതെ വരുമ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ ആശ്രയിക്കാറുണ്ട് അല്ലേ? ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോയിലൊക്കെ എടുത്താൽ ഞാൻ ആരെയും പേര് പറഞ്ഞ് അധിക്ഷേപിക്കാൻ നിൽക്കാറില്ല. കാരണം അത് എനിക്ക് ദൈവം തന്നൊരു പരിജ്ഞാനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, പേര് പറഞ്ഞ ആരെയും ഞാൻ അധിക്ഷേപിക്കാൻ നിൽക്കാറില്ല. എന്നാൽ അത് മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാകുന്ന വിധത്തിലാണ് കാര്യങ്ങളെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, അതിനകത്ത് ദൈവം എനിക്ക് തന്ന ജ്ഞാനമുണ്ട്, എൻ്റെ എന്താ പറയുക എന്നോട് ചേർന്ന് നിൽക്കുന്ന വെൽ വിഷേഴ്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ എനിക്ക് അതിന് വേണ്ടത് ഉപദേശങ്ങളൊക്കെ തരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളിങ്ങനെ പറയുമ്പോൾ പലരും പറയുന്നത് നമ്മൾ ഈ ദേവദാസന്മാരുടെ അല്ലെങ്കിൽ ഈ ആത്മീയ ഗോളത്തിൽ നിൽക്കുന്നവരുടെ അല്ലെങ്കിൽ ആത്മീയ നേതൃത്വത്തിൽ നിൽക്കുന്നവരുടെ തെറ്റുകളെ നമ്മൾ ചൂണ്ടിക്കാണിച്ച് കൊടുക്കുമ്പോൾ പലരും പറയുന്നത് നീ ആരാണ് വിധിക്കാൻ, നീ ആരാണ് വിധിക്കാൻ എന്ന് ചോദിക്കാറുണ്ട് പലപ്പോഴും. ഈ അമ്മച്ചിയും അങ്ങനെ തന്നെ അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചത്, വിധിക്കാൻ, ഞങ്ങൾ മറ്റുള്ളവരെ വിധിക്കുന്നവരാകാതെ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മച്ചി പറയണ കേട്ടു. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത് അത് നമ്മൾക്ക് വിവരമില്ലാത്തത് കൊണ്ട്. കാരണം ഈ വിധി എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ പഠിക്കണം. വിധി എന്ന് പറഞ്ഞാൽ ജഡ്ജ്മെൻറ്റ്. ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾക്കറിയാം, ഒരു കോടതിയിൽ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നമ്മളൊരു കുറ്റക്കാരനായിട്ട് നമ്മൾ കോടതിയുടെ മുൻപിൽ നിൽക്കുമ്പോൾ ആദ്യം നമ്മളെ കോടതി കുറ്റക്കാരനായിട്ട് വിധിക്കത്തില്ല. കോടതി വാദം കേൾക്കും അല്ലേ? കാര്യങ്ങൾ ഗ്രഹിച്ചു കഴിഞ്ഞിട്ട് തെളിവുകളും സാക്ഷികളും ഒക്കെ നിരന്നു കഴിയുമ്പോൾ കോടതി എന്ത് ചെയ്യും? അവരെ കുറ്റക്കാരായിട്ട് വിധിക്കും. കുറ്റക്കാരായിട്ട് വിധിച്ചു കഴിയുമ്പോൾ അവരുടെ സ്ഥാനം എങ്ങോട്ട് മാറും? പ്രതിക്കൂട്ടിലോട്ട് മാറും. ഇനി പ്രതിക്കൂട്ടിലോട്ട് മാറിക്കഴിയുമ്പോഴും അവരുടെ മേൽ വിധിയായോ? ഇല്ല. വിധി എപ്പോഴാണ് വരുന്നത്? പിന്നെയും അവിടെ കുറേ ഇത് നടക്കാനുണ്ടല്ലേ? പിന്നെയും കുറേ വാദപ്രതിവാദങ്ങൾ രണ്ട് സൈഡിൽ നിന്നും നടക്കും. ഇതെല്ലാം നടന്ന് നമ്മുടെ തെളിവുകളും സാക്ഷികളും എല്ലാം ഹാജരാക്കി കഴിഞ്ഞു കഴിയുമ്പോഴാണ് ജഡ്ജ് എന്ത് ചെയ്യുന്നത്? ജഡ്ജ് ഒരു ജഡ്ജ്മെൻറ്റ് പുറപ്പെടുവിക്കുന്നത്, ഒരു വിധി പുറപ്പെടുവിക്കുന്നത്. അത് സത്യമാണെന്ന് തോന്നിക്കഴിയുമ്പോൾ ഈ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ആൾക്ക് എന്ത് കൊടുക്കും? ശിക്ഷ കൊടുക്കും. അതിനെയാണ് എന്ത് പറയുന്നത്? വിധി എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ ജീവിതത്തിൻ്റെ വിധി നിർണ്ണയിക്കുക അല്ലെങ്കിൽ വിധി പ്രഖ്യാപനം എന്നൊക്കെ പറയുന്നതിനെയാണ് പറയുന്നത്. അതാണ്. അല്ലാതെ ഒരു വ്യക്തിയുടെ തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് ഒരിക്കലും വിധിയല്ല. ഓക്കെ, അത് നമ്മൾ മനസ്സിലാക്കുക. ആ ഒരു പരിജ്ഞാനം നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകുക. അത് നമ്മൾ പഠിക്കുക. നമ്മൾ ഓരോ വാക്കും പിന്നെ പുറത്തോട്ടെടുക്കുമ്പോൾ അതിന് ഒത്തിരി ഉണ്ട്. ഞാൻ ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ ഒത്തിരി കാണുന്നുണ്ട്. ഈ പലരും ഈ എന്താ പറയുക, ആത്മീയ ഗോളത്തിൽ നിൽക്കുന്നവർക്കെതിരെയൊക്കെ പലരും സംസാരിക്കുമ്പോൾ പലരും അതിര് വിട്ട് പോകാറുണ്ട്. അത് വേറൊരു വിഷയം. ഓക്കെ, അപ്പോൾ ഈ പലരും സംസാരിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒത്തിരി പേര് എഴുതാറുണ്ട്, നീ ആരാ അവരെ വിധിക്കാൻ, നീ ആരാ അവരെ വിധിക്കാൻ, ദൈവം വിധിച്ചോളും, ദൈവം വിധിച്ചോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എഴുതുന്ന നിങ്ങളോടൊക്കെ എനിക്ക് പറയുവാനുള്ളത്, വിധി എന്ന് പറയുന്നത് എന്താണ്? ജഡ്ജ്മെൻ്റാണ്. ഫൈനലായിട്ട് ആ വ്യക്തിക്ക് കൊടുക്കുന്ന ശിക്ഷയും ആ വ്യക്തി ചെയ്തതിൻ്റെ ശിക്ഷ കൊടുക്കുന്നതിനെയും അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ വിധി എന്ന് പറയുന്നത്. അല്ലാതെ ഒരാളുടെ തെറ്റിനെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് ഒരിക്കലും വിധിയല്ല എന്നുള്ളൊരു സാമാന്യ ബോധവും കൂടെ നമ്മൾ തിരിച്ചറിയുക. പലപ്പോഴും നമ്മൾ പറയും പിന്നെ മറ്റുള്ളവരെ വിധിക്കാൻ നിങ്ങളാരാ, നിങ്ങളാരാ എന്ന് ചോദിക്കും. വിധിക്കാനല്ല, വിധിക്കുന്നതിനാരാണ്? അത് ദൈവം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്തിൻ്റെ കാര്യങ്ങളെടുത്താൽ അതിനൊക്കെ ജഡ്ജായിട്ടുള്ള ആൾക്കാർ അതിനകത്ത് പിന്നെ നിയമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമ്മളൊരാളുടെ തെറ്റ് വിളിച്ചു പറയുന്നത് എന്തിനാണ്? ആ തെറ്റ് വിളിച്ചു പറയുന്നത് ആ വ്യക്തിക്ക് തിരുത്താൻ തയ്യാറാകാനാണ് നമ്മൾ എന്ത് കൊടുക്കുന്നത്? അവസരം കൊടുക്കുകയാണ്. ഇന്ന കാര്യമുണ്ട്, അപ്പോൾ അവർക്കത് ക്ലാരിഫൈ ചെയ്യാനുണ്ട്, അവർക്കത് തിരുത്തണമെങ്കിൽ തിരുത്തുവാനുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നമ്മൾ അവർക്ക് അവരുടെ മുൻപിലോട്ടൊന്ന് തുറന്നിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അത് അക്സെപ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ വചനത്തിലൊരു വിധിയുണ്ട്, നിൻ്റെ സഹോദരനെ വിധിക്കുവാൻ നീ ആരെന്നുള്ള വചനമൊക്കെ എടുത്ത് അതിൻ്റെ അർത്ഥം അറിയാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ കിടന്നുകൊണ്ട് ഈ നമ്മളുടെ ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് കേൾക്കുന്നുണ്ട്, അത് എന്താണെന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ അതിനകത്ത് കിടന്നുകൊണ്ട് ചുമ്മാ പുട്ടിന് പീര പോലെ ആ വചനവും ഈ വചനവും എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. ആദ്യം വിധി എന്താണ്, ജഡ്ജ്മെൻറ്റ് എന്താണെന്ന് നമ്മൾ പഠിക്കുക. അറ്റ്ലീസ്റ്റ് നമ്മൾ അതെന്താണെന്നൊന്ന് പഠിച്ചിരിക്കുക, അറിവുള്ളവരോടൊന്ന് ചോദിച്ചിരിക്കുക. ഓക്കെ, എന്നിട്ട് വേണം നമ്മൾ ഈ എഴുതി കൂട്ടാൻ വേണ്ടിയിട്ടല്ലാതെ ഒരു വ്യക്തികളുടെ തെറ്റ് നമ്മൾ വിളിച്ചു പറയുമ്പോൾ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നത് ഒരിക്കലും വിധിയല്ല എന്നുള്ള കാര്യവും കൂടെ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.